കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാവ് എം എം ഹസൻ, അതേപോലെ തന്നെ വി എസ് ശിവകുമാർ, കേരള കോൺഗ്രസിന്റെ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ. പിന്നീട് അതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം പ്രിയങ്ക ഗാന്ധി അവർക്ക് അവർക്ക് പാലസ്റ്റീൻ ഹമാസുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി അവർ ട്വീറ്റ് ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കണം, കോൺഗ്രസിന്റെ ഇന്ന് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന സ്റ്റേറ്റാണ് കേരളം. ഇത് ശരിക്കും കോൺഗ്രസ് പാർട്ടിക്കകത്ത് പൊട്ടിത്തെറിയുണ്ടായി. അപ്പം പല നേതാക്കളും എന്നെ വിളിച്ചു. ഇപ്പൊ ചില ആൾക്കാർ എനിക്ക് കോൺഗ്രസിന്റെ പല നേതാക്കളുമായിട്ട് അറിയില്ല. ഇപ്പോൾ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയയിൽ എം എം ഹസനെതിരെ ഡിമാൻഡാണ് അയാളെ യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണം. പല ആൾക്കാരും പച്ചത്തെറിയ ഹസനെ വിളിക്കുന്നു, ജിഹാദി എന്ന് തന്നെ വിളിക്കാൻ തുടങ്ങി. ഞാൻ പറയാം, അതിൻ്റെ പല വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് പലതും, യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ. കാരണം എലക്ഷൻ, പഞ്ചായത്ത് എലക്ഷൻ വരാൻ പോകും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറില് നിയമസഭാ എലക്ഷൻ വരികയാണ്. ഇവർ ഈ പ്രീണനവുമായിട്ട് ഇനി പോകാൻ പറ്റില്ല. പ്രിയങ്ക ഗാന്ധിയോട് പോലും കെ സി വേണുഗോപാലിനോട് പല നേതാക്കളും വിളിച്ചു പറഞ്ഞു, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ സോഷ്യൽ മീഡിയ ടീമിനെ മാറ്റുക, അതിനകത്ത് ഏതോ സുഡാപ്പിയുണ്ട് അവന്മാരെ മാറ്റുക, അല്ലെങ്കിൽ കേരളത്തിൽ അത് അതിഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും. അതായത് എത്തേണ്ട അടുത്ത് ഇതെത്തി, സിമ്പിളായത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രിയങ്ക ഗാന്ധിയെ വിമർശിക്കാം, അവരുടെ ഈ പരിപാടി അതിന് വിമർശി, ഇതൊന്നും ഈ പറയുന്ന എബോ എല്ലാത്തിനും മുകളിലൊന്നും അല്ല. അതാണ് ജനാധിപത്യ ഇന്ത്യ. അതെന്താന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. പ്രിയങ്ക ഗാന്ധി വിമർശിക്കേണ്ടടുത്ത് വെച്ച് വിമർശിച്ചു. അവർ കാണിച്ച തെറ്റാണ്. അവർ കേരളം എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റേറ്റിൽ വന്നിട്ട് ഹമാസിന് അനുകൂലമായിട്ട് ട്വീറ്റ് ചെയ്യുക, ഒരു ഭാഗം കാണാതെ എനിക്ക് തോന്നുന്നു അവൾ പൊട്ടിയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു ട്വീറ്റ് ചെയ്യുമ്പോൾ നേരെ ചൊവ്വേ അറിയാം, അതിൻ്റെ പൊളിറ്റിക്സ് നോക്കാം, അതിൻ്റെ എന്താ പറയുന്നതെന്ന്. അപ്പം അത്ര മോശമായിട്ട് ട്വീറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഹിന്ദു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കംപ്ലീറ്റ് അങ്ങ് ഇഗ്നോർ ചെയ്തു. ഇവരെല്ലാം കൂടെ വോട്ട് ചെയ്തിട്ടാ ചെയ്തിട്ടാണ് കേരളത്തിൽ അവർ ജയിക്കുന്നത്. അപ്പം അത് കയറി അങ്ങ് ഏറ്റു. അതായത് കൃത്യമായിട്ട്. പിന്നെ ഹസന്റെ കാര്യം, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കേരള കോൺഗ്രസിനകത്തും പ്രശ്നമായി. കാരണം മിനി താലിബാൻ ഞാൻ പറഞ്ഞു, സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അയാൾ പങ്കെടുക്കാൻ പോയി. നിങ്ങളവിടെ പാളയം ഇമാം നടത്തുന്ന ഈ ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുത്ത ആർക്കും ഒന്നും പറയാനൊന്നുമില്ല, it's fine. ഇതേപോലെ ബാൻഡ് ഓർഗനൈസേഷൻ എല്ലാ കാര്യങ്ങളും തെളിവുകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ പല കോടതിയിൽ ഇവർ പോയല്ലോ. അവിടെ എല്ലാം ഇവർക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും അഡ്മിറ്റ് ചെയ്തു.
വെരി സൂൺ ഈ S D P I ban ചെയ്യാൻ പോവുക. എല്ലാ അത് പക്ക തീവ്രവാദ ഗ്രൂപ്പ്. കേരളത്തിലെ ഹമാസ്, അതായത് ഹമാസിന്റെ കേരളത്തിലെ യൂണിറ്റ്, അവർക്കനുകൂലമായിട്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കളും നിൽക്കുവാണെങ്കിൽ ഇത് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ നേതാക്കളുടെയൊക്കെ വീട്ടിൽ പ്രശ്നമായി ഈ സംഭവം. കാരണം എസ് ഡി പി I എല്ലാവർക്കും അറിയാം. ഇനി അവർ ഇതിനകത്ത് മുഖം മറക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അവരുമായിട്ട് ആര് യോജിക്കുന്നു അവൻ തീവ്രവാദി പ്രീണനവുമായിട്ട് പോകുന്നു. ഇതൊരു ഇത് ധാരണയല്ല, ഇതാണ് റിയാലിറ്റി. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പല കോൺഗ്രസ് നേതാക്കൾ എന്നോട് വിളിച്ച് പറഞ്ഞു, ഇനിയും താങ്കൾ ഇതേപോലെയുള്ള സംഭവങ്ങൾ ചെയ്യരുത്. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ റിക്വസ്റ്റ്, ഞാൻ പറഞ്ഞു റിക്വസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ചെയ്യും. കാരണം ഈ കോൺഗ്രസിൻ്റെ ഒരു പരിധിയോടെ എല്ലാ ലക്ഷ്മൺ രേഖയും ലംഘിച്ച് ലംഘിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ബ്രേക്ക് ഇട്ടേ മതിയാവത്തുള്ളൂ. അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഇല്ലാതാവും, നൂറ് ശതമാനം ഇല്ലാതാവും. കാരണം ആൾക്കാർ ഓരോ ദിവസം കാണുമില്ലേ ഗ്ലോബൽ ഡെവലപ്മെൻറ്റും ടെററിസ്റ്റ് ഡെവലപ്മെൻറ്റ്, ജിഹാദി ഡെവലപ്മെൻറ്റ്. ആളുകൾക്ക് മനസ്സിലായില്ല ഇവന്മാരാരാന്ന്, ഇവരാരൊക്കെയാണ് പിന്തുണയ്ക്കുന്നത്. അതിൻ്റെ കൂടെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളും എല്ലാവരും കൂടെ ഇപ്പോൾ പങ്കെടുത്തിട്ട്, അതായത് പക്ക കച്ചവടവും ബിസിനസ്സും വോട്ട് ബാങ്കും നടക്കുക, അതിനൊരു അറുതി വന്നേ മതിയാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ടോപ്പിക്കായി എടുക്കുന്നത്. അപ്പം ഉറപ്പായിട്ട് ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നാട്ടുകാര്, വീട്ടുകാര്, അപ്പൊ അവരൊക്കെ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. അതിനകത്ത് ഇവന്മാർ കുടുങ്ങി, ഉറപ്പായിട്ടും കുടുങ്ങി. ഹസനൊക്കെ വല്ലാതെ പെട്ടുപോയി. കാരണം എന്തോ തെറിവിളി, കാരണം അതിൻ്റെ കോപ്പികളൊക്കെ എനിക്ക് അയച്ചു തന്നു. അതോ ഹസനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആൾക്കാരും. അതേപോലെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ നൈറ്റ് കുപ്പായക്കാരൻ ഒരുത്തനുണ്ടല്ലോ, മറ്റേ ക്ലീമീസ്, ഈ സ്ഥിരമായിട്ട് ഈ പരിപാടിയായിട്ട് പോകുന്ന ആളാ. അയാളെ ഇപ്പം അങ്ങനെയൊന്നും കാണാനില്ല. അതായത് ക്രൈസ്തവൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇതേപോലെ കച്ചവടം നടത്തി പോകുന്നത്. അവരെവിടെയോ പോട്ടെ, പക്ഷെ തീവ്രവാദ മനസ്സും കൊണ്ട് പ്രീണനവുമായിട്ട് പോവുകയാണെങ്കിൽ എതിർക്കും, ഉറപ്പായിട്ട് തുറന്നു കാട്ടും. അത് അത് ഒരു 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 ഇന്ത്യൻ പൗരൻ്റെ, ഒരു ഫോർത്ത് എസ്റ്റേറ്റ് ജേർണലിസ്റ്റിൻ്റെ ഏറ്റവും വലിയ കടമയാത്. അത് ഒന്നും അതിനകത്തൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, ഉറപ്പായിട്ട് തുറന്നു കാട്ടും. ഏത് അച്ഛനാണെങ്കിലും ബിഷപ്പാണെങ്കിലും മെത്രാണാണെങ്കിലും ആർച്ച് ബിഷപ്പാണെങ്കിലും സാക്ഷാൽ പോപ്പാണെങ്കിൽ പോലും തുറന്നു കാട്ടും.
അതിനി അതിനി കേരളത്തിൽ ഇവരിങ്ങനെ ഓപ്പണായിട്ട് അപ്പുറത്ത് പ്രീണനവും ഇപ്പുറത്ത് പ്രീണനവും കച്ചവടവും, അതായത് വലിയൊരു കമ്മ്യൂണിറ്റിയെ പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്തിട്ട് തീവ്രവാദത്തിന് കൂട്ടു നിൽക്കുന്നവരുടെ കൂടെ പോയിരിക്കുക, അതിനെ തുറന്നു കാട്ടും. ജനങ്ങളുടെ പബ്ലിക് ഡൊമൈനിലല്ലേ കൊടുക്കുന്നത്, ജനങ്ങൾ തീരുമാനിക്കട്ടെ ആരാണ് നല്ലത് ആരാണ് മോശം. ഇവരെങ്ങനെ തീരുമാനിക്കും ജനങ്ങൾക്കറിയാം. ഈ വോട്ട് ചെയ്യുന്നത് നിങ്ങളല്ലയോ, പബ്ലിക് നിങ്ങളല്ലയോ. ഇപ്പം നിങ്ങളെ എല്ലാം മാറ്റി നിർത്തി ഇവർ തട്ടി മാറ്റി ഈ പ്രീണനവും സംഭവമായിട്ട് പോ, അത് നമ്മൾ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോവുക. അതാണ് ഈ സോഷ്യൽ മീഡിയയുടെ കാലം. അപ്പം ഞാനത് അഹങ്കരിച്ച് പറയുമല്ല, കാരണം ഒരു സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക്, നിങ്ങളിത് കേൾക്കുന്ന പല ആൾക്കാർക്ക് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഇത് കൂടുതലാവുന്നുണ്ട്, ഇതിനെ നിയന്ത്രിച്ചേ പറ്റത്തുള്ളൂ, ഇത് പോവുകയാണെങ്കിൽ അത് കേരളം ഗാസ പോലെ ആകും, അല്ലെങ്കിൽ ലെബനൻ പോലെ ആകും, ഇവിടെ ഒരു സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. അവരെ സപ്പോർട്ട് ചെയ്ത് ഇടതും ഈ പറയുന്ന കോൺഗ്രസും അതിൻ്റെ ഘടകകക്ഷികളും, അതിനൊരു അറുതി വരണം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഹസനല്ല, പ്രിയങ്കയല്ല, ക്ലീമീസ് അല്ല, ആ ഏതവൻ വന്നാലും അവനെ തുറന്നു തന്നെ കാട്ടും. അപ്പം ആ ഉദ്യമത്തിൽ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് പറയുന്ന ഒരൊറ്റ രാഷ്ട്രീയക്കാരനും പിന്തുണ വേണ്ട അതിൻ്റെ അകത്ത്. ഞാൻ ഇത്രയും വർഷം ഞാൻ ജേർണലിസം ചെയ്തത് ഞാൻ രാഷ്ട്രീയക്കാരൻ്റെ പിന്തുണയോട് കൂടിയല്ല. കാരണം ഞാൻ പറയുന്നതിനെ ഞാൻ ഓണസ്റ്റായിട്ടാണ് പറയുന്നത്, ബ്രൂട്ടലി ഓണസ്റ്റ് എന്ന് വേണം നിങ്ങൾക്ക് പറയാൻ. അപ്പം അതിനെ പിന്തുണയ്ക്കുന്നൊരു വിഭാഗം എപ്പോഴും ഉണ്ടായിരുന്നു. ആ പിന്തുണയോടുകൂടിയാണ് ഇത്രയും വരെ ഞാൻ വന്നത്. ഫർദറും ഇതേപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ഓപ്പൺ ചെയ്ത് കൈ കൊടുക്കും. പുള്ളിക്ക് കാണട്ടെ ഇവന്മാരുടെ കള്ളത്തരവും വേ വേലത്തരവും പ്രീണനവും ഈ തീവ്രവാദ ബന്ധവും ഈ ഈ സ്വർണ്ണ കള്ളക്കടത്തും അതിൻ്റെ പുറകിലുള്ള കള്ളക്കടത്ത് അതിനകത്തുള്ള രാഷ്ട്രീയവും തുറന്നു കാട്ടുമ്പോഴാണ് ജനങ്ങൾക്ക് കാര്യങ്ങൾ പ്രസ പിടികിട്ടി വരുന്നത്. പിന്നീട് ജനങ്ങളങ്ങ് തീരുമാനിക്കും. അതാണ് ഈ എസ് ഡി പി ഐയുടെയും പ്രിയങ്കയുടെ ആണെങ്കിലും ക്ലീമീസിൻ്റെ ആണെങ്കിലും ഈ മെത്രാന്മാരുടെ ഓരോ കപടത പൊളിക്കുമ്പോൾ അവർക്ക് ഇളക്കമുണ്ടാകും. ഏറ്റവും നല്ല പ്രൊവോക്ക് ചെയ്യുക. പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഭയന്നു പോകും. കാരണം ഇവർക്ക് പിന്നെ നാളെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ആ മെത്രാനെതിരെ സഭയ്ക്കകത്ത് തന്നെ വലിയ ഇഷ്യൂ ആയി, എന്തിനാ പോകേണ്ട ആവശ്യം? ഹസനെതിരെ ഇഷ്യൂ ഉള്ള പോലെ പ്രിയ പ്രിയങ്കയ്ക്കും ഇഷ്യൂ ആയി. ഇതാ ആവശ്യം, ഇതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അതായത് ഇസ്ലാമിക രാജ്യമൊന്നുമല്ല. ജനാധിപത്യത്തിൽ ഓരോ ഓരോ ജന ജന ഓരോ സിറ്റിസൺ, ഓരോ പൗരനും അവൻ്റെ കടമയുണ്ട്. ആ കടമയുടെ കൂടാണ് ഞാൻ നിൽക്കുന്നത്. വീണ്ടും thank you very much. ഇതിനകത്തൊരു ഓളവും പ്രശ്നവും ഉണ്ടായി, അവർക്കും ഇതൊരു പാഠം പഠിക്കാൻ കിട്ടി. ആ പാഠം അവർ പഠിച്ചിരിക്കണം, അത്യാവശ്യമാണ്. ഈ രാജ്യത്തിന് ഏറ്റവും നല്ലതാണ് അവർ ഈ പാഠം പഠിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവർ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ചുകളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.